ഹായ് ഫ്രണ്ട്സ്, സൺഡേ ആയിട്ട് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജയ്പൂരിൽ മത്തി കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ മത്തിക്കകത്ത് എന്തോ ഇത്ര സ്പെഷ്യലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള സംഭവം തന്നെയാണ് കേട്ടോ ഈ മത്തി എന്ന് പറയുന്നത്. അപ്പോൾ 1 കിലോ മത്തിയോളം ഉണ്ട്. അത് വെട്ടി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതിയേ. ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ടൊന്നുമില്ല, എല്ലാവരും വെക്കുന്ന പോലെ തന്നെ വെക്കുന്നുള്ളൂ. എങ്കിൽ തന്നെയും മത്തി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ വീഡിയോ എടുത്തൊന്ന് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചൊന്ന് വരയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വരയുന്നത് കൊണ്ട് വേറൊന്നുമല്ല, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചട്ടിയുടെ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ, ഇതേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള ചട്ടി. ചട്ടിക്കകത്തേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണേ. പിന്നീട് അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഒരു തക്കാളി, ഒന്നര മുറി തക്കാളി അല്ലെങ്കിൽ 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്തേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ, അതായത് വലിയ സ്പൂണിന് 3 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെയൊക്കെ കണക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഇട്ടുന്നേ ഉള്ളൂ. ഇനി ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത്, കളറൊക്കെ മാറി വരുന്ന സമയത്തേക്ക് ഏകദേശം ഒരു അരക്കപ്പ് വെള്ളമോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്തിന് മുൻപായിട്ട് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മത്തി ഇപ്പം എങ്ങനെയൊക്കെ വെച്ചാലും മത്തിയുടെ ടേസ്റ്റ് മത്തി എന്താ പറയുക, വേറെ ഒന്നിനും കിട്ടില്ല. പിന്നെ ഒരു 3-4-5 അല്ലി നമ്മുടെ കൊടംപുളി കഴുകിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വരഞ്ഞ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഓരോരോ ഇഷ്ടം അനുസരിച്ച് അങ്ങോട്ട് വാരി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പം ദാ കണക്കൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ചട്ടിയുടെ പരുവത്തിന്, അരപ്പിന് പരുവത്തിനനുസരിച്ചിട്ട് ഒരു 10 എണ്ണത്തിൽ കൂടുതലെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ട് കുറച്ച് മസാല പുരട്ടിയിട്ടുണ്ട്. പിന്നീട് എനിക്ക് തോന്നി ഒന്ന് പീര പറ്റിക്കണമെന്ന് തോന്നി കേട്ടോ. കുറച്ച് രസം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മത്തി പീരയും രസവും കൂടെ ആകുമ്പോൾ നല്ലൊരു കോംബോ ആണേ. നല്ല വെള്ള, അതായത് നമ്മുടെ കുരുമുളക് ചേർത്ത് നല്ല രസമില്ലേ, അതും ഈ മത്തി പീരയും കൂടെ ആകുമ്പം അടിപൊളിയല്ലേ. അപ്പോൾ ഇത് ഞാൻ നാളത്തേക്ക് എടുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചതായത് സൺഡേ ആയിട്ട് കിട്ടിയതല്ല, ശനിയാഴ്ച വൈകുന്നേരം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ സൺഡേ സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വൈകുന്നേരം കറി വെച്ച് വെച്ചതാണ്. നല്ല എരിവും പുളിയൊക്കെ പിടിച്ചിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ, പനിയൊന്നും അത്ര നന്നായിട്ട് മാറിയിട്ടില്ല. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമ്മുടെ പീരയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 അല്ലി ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ എരിവിന് ആവശ്യമുള്ള 3 പച്ചമുളകും കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കൊടംപുളി കൂടി ഇട്ട് ചതച്ചെടുക്കാം. ഇനി നല്ലൊരു 5-6 എണ്ണത്തോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ ഈ പീര ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി പുരട്ടി അല്പം വെള്ളവും കൂടെ ചേർത്തൊന്ന് വറ്റിക്കാനായിട്ട് വെക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ മത്തി പീരയും ഒരു സൈഡിലായിട്ടുണ്ട്.
ഇനി നമുക്കുള്ളത് വറവിനുള്ളതല്ലേ, വറക്കാനുള്ളത് എല്ലാം നമ്മൾ ചെയ്യണമല്ലോ. 1 കിലോ മത്തി വെച്ചിട്ട് ഞാൻ കറി വെക്കുകയും ചെയ്തു, വറക്കുകയും ചെയ്തു, പറ്റിക്കുകയും ചെയ്തു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദബാക്കി എടുക്കുന്നതാണ് വറക്കാനായിട്ട്. കുറച്ച് കുരുമുളകും ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നാളെ വറക്കുന്നുള്ളൂ. അപ്പോൾ അതുമായിട്ടുണ്ട്. നമ്മുടെ മത്തി പീരയൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഞാൻ എന്താണ്ട് നമ്മളുടെ കറിവേപ്പില കുറച്ച് ഇവിടെ ഉണ്ടായിരുന്ന കറിവേപ്പിൻ്റെ മണ്ട പിച്ചിക്കൊണ്ടിട്ട് ഇടുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് വെന്ത് വരുന്ന സമയത്തേക്ക് ആ മണ്ടയ്ക്കോട്ട് അങ്ങോട്ട് കറിവേപ്പില ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല മണമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സത്യം പറഞ്ഞ മലയാളികളുടെ ഒരു എന്താ പറയുക അഹങ്കാരം എന്ന് തന്നെ പറയാമല്ലേ ഈ മത്തി എന്ന് പറഞ്ഞാൽ. എവിടെ ചെന്നാലും ഇതിൻ്റെ ഒരു സ്ഥാനം മാറ്റി നിർത്താൻ പറ്റാത്തതാണ്. കപ്പയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റായിരുന്നു, പക്ഷേ കപ്പ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മത്തിയൊക്കെ റെഡിയായി നല്ല കുറുകെ ചാറൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതും കൂട്ടി അങ്ങോട്ട് അടിക്കാനായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കണം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ മത്തി പീരയും രസവും കൂടി കൂട്ടിയിട്ടായിരുന്നു ഞാൻ ചോറ് കഴിച്ചിരുന്നത്. ഈ മുളക് കറി അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ്. പിന്നെ നല്ല പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് പുട്ടിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറിയാണ്. അപ്പോൾ നമ്മുടെ മത്തി പീര ഏതാണ്ട് റെഡിയായിട്ട്. ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ കുറച്ച് നാളിന് ശേഷമാണ് കിട്ടിയത്. അത് കാരണമാണ് എല്ലാം വറക്കമായി വറ്റീരായി മുളകറിയായി എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോഴൊക്കെ അവിടെ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. സത്യം പറഞ്ഞാൽ മത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് മത്തി എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഞാൻ ഏതൊക്കെ രീതി വേണം വെക്കാൻ പറ്റുന്നോ അതൊക്കെ രീതി ഞാൻ വെക്കും. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ഞാൻ വെക്കുന്നുള്ളൂ. പല രീതിയിൽ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ കുടഞ്ഞ് കളഞ്ഞിട്ട് തോരനൊക്കെ ആക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ മത്തി പീരയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അടുത്ത ദിവസം വറവ് ഞാൻ കാണിച്ചു തരാം. ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ ചോറിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ മസാല പുരട്ടി വെച്ച് നമ്മുടെ മത്തിയില്ലേ അതും കൂടി വറുത്തിട്ടുണ്ട്. ദേ ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിയലും രസവും മത്തിയും ദേ എല്ലാം ഇവിടെ സെറ്റായി.